വാല്മീകി മഹർഷിയാൽ രചിക്കപ്പെട്ട രാമായണം ഒരു ഇതിഹാസ കാവ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും മാനവ സംസ്കാരത്തിന്റെ ഓരോരോ പ്രതീകങ്ങളായാണ് കണക്കാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തുകയാണ് നിങ്ങളെ ഞാൻ വാത്മീകത്തിലൂടെ. ഇത് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ഏവർക്കും പരിചിതനായ സർവോപരി വലിയൊരു ഗുരുവായൂരപ്പൻ ഭക്തൻ കൂടിയായ ശ്രീ വ്യാസനെ ക്ഷണിക്കുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വാത്മീകത്തിലേക്ക് സ്വാഗതം. മുഴുവൻ പ്രേക്ഷകർക്കും ഒരു അനുഗ്രഹീതമായിട്ടുള്ള രാമായണ മാസക്കാലം ആശംസിക്കുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം രാമായണ മാസക്കാലം അധ്യാത്മരാമായണം കിളിപ്പാട്ട് പാരായണം ചെയ്യുന്നതിനാണ് പ്രാധാന്യം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ഒരു സന്ദർഭത്തിൽ വനവാസത്തിന് പോവാൻ തയ്യാറായി നിൽക്കുന്ന ശ്രീരാമൻ സീതയെ കൊണ്ടുപോവാതിരിക്കുന്ന സമയത്ത് സീതാദേവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. രാമായണങ്ങൾ പലതുണ്ട് കവിവരർ ആമോദത്തോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, ജാനകിയെ കൂടാതെങ്ങ് രഘുവരൻ കാനനവാസത്തിൽ എങ്ങു പോയിട്ടുണ്ടു. പലവിധം രാമായണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നാൽ അതിൻ്റെയൊക്കെ തന്നെ ഏറ്റവും മൂലസ്രോതസ് എന്ന് പറയുന്നത് സാക്ഷാൽ വാല്മീകി മഹർഷിയാൽ രചിതമായിട്ടുള്ള മൂല രാമായണം തന്നെയാണ്, അല്ലെങ്കിൽ വാല്മീകി രാമായണം തന്നെയാണ്. വാല്മീകി രാമായണത്തിന്റെ കർത്താവായിട്ടുള്ള ആദികവിയായിട്ടുള്ള രാമായണത്തിന്റെ പാരമ്പര്യം നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും ഒരുപോലെ സംഭാവന ചെയ്ത വാല്മീകി മഹർഷിയെ കുറിച്ചാണ് വാത്മീകത്തിന്റെ ഈ ഒന്നാം അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത്. വാല്മീകി മഹർഷിയുടെ ചരിത്രം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം പ്രചേതസ്സുകളുടെ പുത്രനാണ് എന്ന് പറയപ്പെടുന്നു. ചെറുപ്പത്തിൽ വഴിതെറ്റി വനവാസികളായിട്ടുള്ള കാട്ടുകൊള്ളക്കാരുടെ അടുത്ത് എത്തിച്ചേരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കാട്ടുകൊള്ളക്കാരനായി മാറുന്നു. നിരവധിയായിട്ടുള്ള സജ്ജനങ്ങളെ അദ്ദേഹം കൊള്ളയടിച്ചു. ഒരിക്കൽ അദ്ദേഹത്തിന് കൊള്ളയടിക്കാനായി മുമ്പിൽ കിട്ടിയത് സാക്ഷാൽ സപ്തർഷികളെ ആയിരുന്നു. അവരുടെ ഒരു ചോദ്യം, താങ്കൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളുടെ എല്ലാം പരിണിത ഫലം, കർമ്മഫലം അനുഭവിക്കാൻ താങ്കളുടെ കുടുംബവും തയ്യാറാണോ എന്നൊന്ന് അന്വേഷിച്ചു വരൂ എന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് രത്നാകരനിൽ നിന്ന് വാത്മീകിയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. വാത്മീകിയുടെ പൂർവ്വരൂപമായിട്ടുള്ള രത്നാകരന്റെ മുഖത്ത് നോക്കി രത്നാകരന്റെ ഭാര്യ പറയുന്ന ആ വാചകം, നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം എന്നാണ്. തന്റെ പാപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ രത്നാകരൻ സപ്തർഷികളെ നമസ്കരിക്കുകയും തന്റെ പാപങ്ങൾ വിട്ടുമാറുന്നതിനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വന്തം നാക്കുകൊണ്ട് രാമനാമം പറയാനുള്ള പുണ്യം പോലും അദ്ദേഹം ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാമജപത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കാൻ മഹർഷിമാർക്ക് സാധിച്ചില്ല.
അവർ അവർ കണ്ടിരുന്ന ചില മരങ്ങൾ നോക്കി മര എന്ന ശബ്ദം ഉച്ചരിക്കാൻ അദ്ദേഹത്തോട് പറയുകയും അത് കാലക്രമേണ രാമ എന്ന രാമനാമമായി മാറുകയും ചെയ്തു എന്നാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള സമയം തൻ്റെ മനസ്സിനെ ഏകാഗ്രമാക്കി രാമനാമത്തിൽ ഉപാസിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ചുറ്റും ഒരു ചിതൽപുറ്റ്, ഒരു വാത്മീകം വന്നു എന്നും ആ തപസ്സിന്റെ അവസാനം ഈ വാത്മീകം പൊളിച്ചുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് വന്ന രത്നാകരൻ എന്ന് പൂർവ്വനാമമുള്ള ആ മഹർഷിയാണ് പിന്നീട് വാല്മീകി മഹർഷി എന്ന പേരിൽ അറിയപ്പെടുകയും രാമായണമായിട്ടുള്ള ആദികാവ്യം നമുക്ക് സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ക്രൗഞ്ച മിഥുനങ്ങളിലൊന്ന് അമ്പേറ്റ് വീണ സമയത്ത് ആ വേടനെ നോക്കി മാനുഷാദ പ്രതിഷ്ഠത്വം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ശ്ലോകത്തിൽ നിന്നാണ് രാമായണത്തിന്റെ ഉൽപ്പത്തി എന്ന് പറയപ്പെടുന്നു. എല്ലാ സമയവും അടിച്ചമർത്തപ്പെട്ടവരുടെ, അവശരായിട്ടുള്ള ആളുകളുടെ, സ്ത്രീകളുടെ ഒപ്പം നിൽക്കുന്ന ഒരു വാത്മീകിയെ നമുക്ക് കാണാൻ സാധിക്കും. രാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതയെ അഭയം നൽകുന്നത് വാല്മീകി മഹർഷിയാണ്. സീത ജന്മം നൽകുന്ന രാമന്റെ മക്കളായ ലവനും കുശനും ആദ്യ വിദ്യാഭ്യാസം നൽകുന്നത് വാല്മീകി മഹർഷിയാണ്. അധ്യാത്മരാമായണത്തിൽ വനവാസക്കാലത്ത് സീതാരാമന്മാർ വാല്മീകി മഹർഷിയുടെ ആദിത്വം സ്വീകരിച്ചതായി പറയുന്നു. ഇങ്ങനെ രാമായണത്തിന്റെ നിരവധി സന്ദർഭങ്ങളിൽ ഒരു കഥാപാത്രമായും ഒരേ സമയം രാമായണ കർത്താവായും ശോഭിക്കുന്ന ആ വാല്മീകി മഹർഷി സജ്ജനങ്ങളുടെ സംസർഗം കൊണ്ട് കാട്ടാളനിൽ നിന്ന് അറിവിന്റെ ഏറ്റവും പരകോടിയിലേക്ക് കയറിയ ആ വാല്മീകി മഹർഷിയുടെ തൃപ്പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ രാമായണ മാസം നമുക്ക് ഏറ്റവും സമുചിതമായി തന്നെ ആചരിക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ വാല്മീകി മഹർഷിയുടെ ഈ ചരിത്രത്തിൽ നിന്ന് നാം എന്താണ്, അല്ലെങ്കിൽ ഇന്നത്തെ യുവാക്കൾ പ്രത്യേകിച്ച് എന്താണ് ഉൾക്കൊള്ളേണ്ടത് എന്നൊന്ന് പരിശോധിക്കാം. ഏതൊക്കെ അധാർമിക രീതിയിൽ നമ്മൾ സഞ്ചരിച്ചാലും എത്രയൊക്കെ പാപബോധം നമ്മളിൽ ഉണ്ടായാലും ഒരു സത്സംഗം കൊണ്ട്, നോക്കൂ, രത്നാകരന് സത്സംഗം കൊണ്ടാണ് വാത്മീകിയായി മാറാൻ സാധിച്ചത്. അതുപോലെ സത്സംഗം കൊണ്ട് നമ്മുടെ പാത അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് മാറ്റാൻ സാധിക്കും എന്ന് വാല്മീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ നാമജപത്തിന്റെ പ്രാധാന്യം, ഏറ്റവും മോശം പാതയിൽ സഞ്ചരിച്ചിട്ടും രാമ എന്ന മഹാനാമത്തിന്റെ മാത്രം മഹത്വം കൊണ്ട് കാട്ടാളനിൽ നിന്ന് ആദി കവിയായി മാറാൻ രത്നാകരന് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ നമ്മൾക്ക് ഓരോരുത്തർക്കും നാം സഞ്ചരിക്കുന്ന പാത എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, സത്സംഗം കൊണ്ടും നാമമഹിമ കൊണ്ടും നമ്മുടെ പാത ധർമ്മത്തിലേക്ക് തിരിക്കാനും നമ്മുടെ ജീവിതം ശാശ്വതമാക്കി മാറ്റാനും സാധിക്കും എന്ന് വാല്മീകി മഹർഷിയുടെ ചരിത്രം ഇന്നത്തെ തലമുറയെ പഠിപ്പിക്കുന്നു.
sandhyadeepam.